നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യെഹെസ്കേൽ പ്രവചനം 5-ാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ. മനുഷ്യപുത്ര, നീ മൂർച്ചയുള്ള വാളെടുത്ത് ക്ഷൗരക്കത്തിയായി പ്രയോഗിച്ച് നിന്റെ തലയും താടിയും ക്ഷൗരം ചെയ്യുക. പിന്നെ തുലാസ് എടുത്ത് രോമം തൂക്കി വിഭാഗിക്കുക. നിരോധകാലം തികയുമ്പോൾ 1/3 നീ നഗരത്തിന് നടുവിൽ തീയിലിട്ട് ചുട്ടുകളയണം. 1/3 എടുത്ത് അതിൻ്റെ ചുറ്റും വാൾ കൊണ്ട് അടിക്കണം. 1/3 കാറ്റത്ത് ചിതറിച്ചു കളയണം. അവയുടെ പിന്നാലെ ഞാൻ വാളൂരും. അതിൽ നിന്ന് കുറഞ്ഞൊരു സംഖ്യ നീ എടുത്ത് നിന്റെ വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ കെട്ടണം. അതിൽ നിന്ന് പിന്നെയും നീ അല്പം എടുത്ത് തീയിലിട്ട് ചുട്ടുകളയണം. അതിൽ നിന്ന് ഇസ്രായേൽ ഗൃഹത്തിലേക്കെല്ലാം ഒരു തീ പുറപ്പെടും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇത് യെരൂശലേമാകുന്നു. ഞാനതിനെ ജാതികളുടെ മധ്യേ വെച്ചിരിക്കുന്നു. അതിനു ചുറ്റും രാജ്യങ്ങളുണ്ട്. അത് ദുഷ്പ്രവൃത്തിയിൽ ജാതികളെക്കാൾ എൻ്റെ ന്യായങ്ങളോടും ചുറ്റുമുള്ള രാജ്യങ്ങളെക്കാൾ എൻ്റെ ചട്ടങ്ങളോടും മത്സരിച്ചിരിക്കുന്നു. എൻ്റെ ന്യായങ്ങളെ അവർ തള്ളിക്കളഞ്ഞു, എൻ്റെ ചട്ടങ്ങളെ അവർ അനുസരിച്ച് നടന്നിട്ടുമില്ല. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ജാതികളെക്കാൾ അധികം മത്സരിച്ച് എൻ്റെ ചട്ടങ്ങളെ അനുസരിച്ച് നടക്കാതെയും എൻ്റെ ന്യായങ്ങളെ പ്രമാണിക്കാതെയും ചുറ്റുമുള്ള ജാതികളുടെ ന്യായങ്ങളെപ്പോലും ആചരിക്കാതെയും ഇരിക്കൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ നിനക്ക് വിരോധമായിരിക്കുന്നു. ജാതികൾ കാൺകെ ഞാൻ നിന്റെ നടുവിൽ ന്യായവിധികളെ നടത്തും. ഞാൻ ചെയ്തിട്ടില്ലാത്തതും മേലാൽ ഒരിക്കലും ചെയ്യാത്തതുമായ കാര്യം നിന്റെ സകല മ്ലേച്ഛതകൾ നിമിത്തം ഞാൻ നിന്നിൽ പ്രവർത്തിക്കും. ആകയാൽ നിന്റെ മധ്യേ അപ്പന്മാർ മക്കളെ തിന്നും, മക്കൾ അപ്പന്മാരെയും തിന്നും. ഞാൻ നിന്നിൽ ന്യായവിധി നടത്തും. നിന്നിലുള്ള ശേഷിപ്പിനെയൊക്കെയും ഞാൻ എല്ലാ കാറ്റുകളിലേക്കും ചിതറിച്ചു കളയും. അതുകൊണ്ട് യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നത്, നിന്റെ എല്ലാ വെറുപ്പുകളാലും സകല മ്ലേച്ഛതകളാലും എൻ്റെ വിശുദ്ധ മന്ദിരത്തെ നീ അശുദ്ധമാക്കിയതുകൊണ്ട് എന്നാണ് ഞാനും നിന്നെ ആദരിയാതെ എൻ്റെ കടാക്ഷം നിന്നിൽ നിന്ന് മാറ്റിക്കളയും. ഞാൻ കരുണ കാണിക്കുകയുമില്ല. നിന്നിൽ മൂന്നിലൊന്ന് മഹാമാരി കൊണ്ട് മരിക്കും. ക്ഷാമം കൊണ്ടും അവർ നിന്റെ നടുവിൽ മുടിഞ്ഞു പോകും. മൂന്നിൽ ഒന്ന് നിന്റെ ചുറ്റും വാൾ കൊണ്ട് വീഴും. മൂന്നിൽ ഒന്ന് ഞാൻ എല്ലാ കാറ്റുകളിലേക്കും ചിതറിച്ചു കളയും. അവരുടെ പിന്നാലെ വാള് ഊരുകയും ചെയ്യും. അങ്ങനെ എൻ്റെ കോപത്തിന് നിവൃത്തി വരും. ഞാൻ അവരോട് എൻ്റെ ക്രോധം തീർത്ത് തൃപ്തനാകും. എൻ്റെ ക്രോധം അവരിൽ നിവർത്തിക്കുമ്പോൾ യഹോവയായ ഞാൻ എൻ്റെ തീക്ഷ്ണതയിൽ അതിനെ അരുളിച്ചെയ്തു എന്ന് അവർ അറിയും. വഴി പോകുന്നവരൊക്കെയും കാൺകെ ഞാൻ നിന്നെ നിന്റെ ചുറ്റുമുള്ള ജാതികളുടെ ഇടയിൽ ശൂന്യവും നിന്ദയുമാക്കും. ഞാൻ കോപത്തോടും ക്രോധത്തോടും കഠിന ശിക്ഷകളോടും കൂടെ നിന്നിൽ ന്യായവിധി നടത്തുമ്പോൾ നീ നിന്റെ ചുറ്റുമുള്ള ജാതികൾക്ക് നിന്ദയും ആക്ഷേപവും ബുദ്ധിയുപദേശവും സ്തംഭനഹേതുവും ആയിരിക്കും. യഹോവയായി ഞാൻ അരുളി ചെയ്തിരിക്കുന്നു. നിങ്ങളെ നശിപ്പിക്കേണ്ടതിന് ക്ഷാമം എന്ന നാശകരമായ ദുരസ്ത്രങ്ങൾ ഞാൻ എയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ഷാമം വർദ്ധിപ്പിച്ച് നിങ്ങളുടെ അപ്പമെന്നപ്പോൾ ഒടിച്ചു കളയും. നിന്നെ മക്കളില്ലാതെ ആക്കേണ്ടതിന് ഞാൻ ക്ഷാമത്തെയും ദുഷ്ടമൃഗങ്ങളെയും നിങ്ങളുടെ ഇടയിൽ അയക്കും. മഹാമാരിയും കൊലയും നിന്നിൽ കടക്കും. ഞാൻ വാളും നിന്റെ നേരെ വരുത്തും. യഹോവയായ ഞാൻ അരുളി ചെയ്തിരിക്കുന്നു. വീണ്ടും യെഹെസ്കേലിനെ അടയാളമായി ഉപയോഗിക്കുന്നതാണ് അഞ്ചാം അധ്യായം. മൂർച്ചയുള്ള കത്തിയെടുത്ത് തലയും താടിയും ക്ഷൗരം ചെയ്ത് അവ ത്രാസിൽ തൂക്കുക. അതിൽ മൂന്നിലൊന്ന് നഗരനടുവിൽ ചുട്ടുകളയണം. മൂന്നിലൊന്നെടുത്ത് ചുറ്റും വാൾ കൊണ്ടടിക്കണം. മൂന്നിലൊന്നിനെ കാറ്റിൽ പറത്തിക്കളയണം. നിലത്ത് കിടക്കുന്നതിൽ നിന്നും വീണ്ടും കുറെ എടുത്ത് വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ കെട്ടണം. പിന്നെയും അല്പമെടുത്ത് തീയിൽ ചുടണം. യെരൂശലേമിന് ഇന്ന് ദൈവം രോമത്തിൻ്റെ വിലയെ കൽപ്പിക്കുന്നുള്ളൂ എന്നർത്ഥം. കാരണം അവർക്ക് ദൈവം കൊടുത്ത പ്രമാണങ്ങളെ അവർ കാറ്റിൽ പറത്തി, ദുഷ്പ്രവൃത്തിയിൽ അവർ രസിച്ചു. അതുകൊണ്ട് ഞാൻ ഇതുവരെ ആരിലും ചെയ്തിട്ടില്ലാത്തതും ഇനി ചെയ്യാത്തതുമായത് അവരിൽ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവം ഇസ്രായേലിന് തൻ്റെ പ്രമാണങ്ങൾ കല്ലിൽ എഴുതിയാണ് നൽകിയത്. തീർച്ചയായിട്ടും ഇസ്രായേൽ അത് കണ്ട് ഭയപ്പെട്ട് അവർ അതിനനുസരിക്കേണ്ടതിനാണ്. 10 കൽപ്പന നൽകാൻ ദൈവം സീനായ് മലയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൂരിരുട്ടും മിന്നലും കാഹളനാദവും ഉണ്ടായി, ഭൂമി കുലുക്കമുണ്ടായി, അവർ ഭയപ്പെടാനിടയായി. അങ്ങനെ സർവശക്തനായ മഹാനായ ദൈവം, സൃഷ്ടാവായ ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്ന് മോശയെ അടുത്ത് വിളിച്ചാണ് 2 കൽപ്പലകളിൽ പ്രമാണം നൽകിയത്. തീർച്ചയായിട്ടും ഇസ്രായേൽ അത് അനുസരിക്കാൻ ബാധ്യസ്ഥരായിരുന്നു. വളരെ കഠിനമായ കൽപ്പനകളൊന്നും ആയിരുന്നില്ല. പിന്നീട് അവർക്ക് നൽകിയ യാഗങ്ങളോ പെരുന്നാളുകളോ ഒന്നും തന്നെ അത് കഠിനമായിരുന്നില്ല. പക്ഷേ അവർ ദൈവം കൊടുത്ത കൽപ്പനകളെക്കാൾ ചുറ്റുമുള്ള ജാതികളുടെ അന്ധവിശ്വാസങ്ങളെയാണ് അവർക്കിഷ്ടമായത്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ മിസ്രയീം മുതൽ അവർ കണ്ടതാണ്. ഫറവോനെ ദൈവം നശിപ്പിച്ചതും അതുപോലെ ഇസ്രയേലിനെ വിടുവിച്ചു കൊണ്ടുവന്നവർക്ക് സ്വർഗത്തിൽ നിന്ന് മന്ന ഡെയിലി നൽകിയതും മേഘസ്തംഭവും അഗ്നിസ്തംഭവും നൽകിയതും അവരെ ശത്രുക്കളിൽ നിന്ന് വിടുവിച്ചതും ചെങ്കടൽ വിഭാഗിച്ചതും കനാൻ നാട് അതിലെ സകല രാജാക്കന്മാരെയും നശിപ്പിച്ച് അവർക്ക് അവകാശമായി നൽകിയതും അവർ കുഴിക്കാത്ത കിണറും അവർ വയ്ക്കാത്ത വീടും അവർ നടാത്ത തോട്ടങ്ങളും അവർക്ക് നൽകി അവരെ വർദ്ധിപ്പിച്ചതുമൊക്കെ അവർ നേരിട്ട് കണ്ടതാണ്. അത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിവുള്ളതാണ്. പക്ഷേ അവർ ജാതികളുടെ മിഥ്യാമൂർത്തികളെ ചെന്ന് സേവിച്ചു. അവരുടെ വെളിച്ചപ്പാടന്മാർ, അവരുടെ ലക്ഷണം പറയുന്നവർ, അവരുടെയൊക്കെ പിന്നാലെ പോയി അവരുടെ അന്ധവിശ്വാസങ്ങളെ അവർ സ്വീകരിച്ചു. തങ്ങൾക്ക് ദൈവം നൽകിയ പണം അവർ ഈ ദുർമന്ത്രവാദികൾക്ക് നൽകുവാൻ ഇടയായി. മാത്രവുമല്ല, യെരൂശലേമിൽ അവർ ഈ വിഗ്രഹസ്തംഭങ്ങളെ ഒക്കെ സ്ഥാപിക്കാനും ഇടയായി. ദൈവദാസന്മാർക്ക് ദശാംശം കൊടുക്കുന്നതിന് പകരം അവർ ഇങ്ങനെയുള്ള മ്ലേച്ഛന്മാർക്ക് അവർ തങ്ങളുടെ പണം നൽകാനിടയായി. പക്ഷെ ദൈവം പറഞ്ഞു, ലോകചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്തതുപോലെ ഞാൻ അവരെ ശിക്ഷിക്കും. ക്ഷാമം മൂലം അപ്പന്മാർ മക്കളെയും മക്കൾ അപ്പന്മാരെയും തിന്നാനിടയാകും. മൂന്നിലൊന്നാളുകൾ ക്ഷാമത്താൽ മരിക്കും, മൂന്നിലൊന്നാളുകൾ വാളാൽ മരിക്കും, മൂന്നിലൊന്നാളുകൾ ചിതറി ഓടിപ്പോകാനിടയാകും. നിങ്ങൾ കാട്ടുമൃഗങ്ങൾക്ക് ഇരയാകും, മക്കളില്ലാത്തവരാകും. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ശേഷിച്ചവർ സൃഷ്ടാവും രക്ഷിതാവും ന്യായാധിപനുമായ ദൈവത്തെ അറിയും. യഹോവ സത്യദൈവം എന്ന് സമീപജാതികളും ദൂരസ്ഥരായ വഴിപോക്കരും അറിയും. അവർ അത് കണ്ട് ദൈവത്തെ ഭയപ്പെടും. കർത്താവായ യേശു തൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളമായി പറഞ്ഞത് അവിടെ അവിടെ മഹാക്ഷാമമുണ്ടാകും, അതുപോലെ മഹാവ്യാധികളുണ്ടാകും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. ഇപ്പോൾ ഈ മേഘവിസ്ഫോടനം എന്നൊക്കെ പറയുന്നത് ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകുന്നതാണ്. അതുകൊണ്ടാണ് ഈ മണ്ണിടിച്ചിലും അതുപോലെ ഉരുൾപൊട്ടലും വലിയ പേടിപ്പെടുത്തുന്ന ശബ്ദവും ചില പ്രദേശങ്ങളൊക്കെ ഇല്ലാതെയാകുന്നതും ഒരു ശവസംസ്കാരം പോലും ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകുന്നതും. പക്ഷേ ഒരു സൃഷ്ടാവായ ദൈവം, ഒരു രക്ഷിതാവായ ദൈവം ജീവിക്കുന്നു എന്ന് ആളുകൾ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല.
ബലഹീനരായ നിങ്ങളെ ഇസ്രായേലിനെ കവർച്ച ചെയ്യാനും പിടിച്ചുകൊണ്ടുപോകാനും വാളുമായി വരുന്നവരുണ്ടാകും. നിങ്ങൾ നിലവിളിക്കും, പക്ഷെ ഞാൻ കേട്ട് വിടുവിക്കയില്ല എന്നാണ് ദൈവം പറയുന്നത്. കാരണം നിങ്ങളെൻ്റെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കിയവരാണ്, നിങ്ങൾ കാഠിന്യം പ്രവർത്തിച്ചവരാണ്. അതുപോലെ ഞാനും നിങ്ങളോട് കാഠിന്യം കാണിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം യെഹെസ്കേലിനോട് പറഞ്ഞതുപോലെ ദൈവം യെഹെസ്കേൽ ചെയ്തു. 390 ദിവസം ഒരു വശം ചെരിഞ്ഞു കിടന്നു, 40 ദിവസം വേറൊരു വശം ചെരിഞ്ഞു കിടന്നു. ആ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് പരിമിതമായി കഴിക്കുവാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടിട്ടും ഇസ്രായേൽ പഠിച്ചു. ദൈവം അവരുടെ നന്മയ്ക്ക് വേണ്ടി അവർ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവരോട് ക്ഷമിക്കാൻ തയ്യാറായി. പക്ഷേ അവർക്കൊരു കുലുക്കവും ഉണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, ഈ കാലത്ത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കണ്ട് ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കി കർത്താവായ യേശുവിനെ വെള്ളത്തിൻ്റെ മീതെ നടന്ന, വെള്ളത്തെ വീഞ്ഞാക്കിയ, മരിച്ചവരെ ഉയിർപ്പിച്ച, രോഗികൾക്ക് സൗഖ്യം നൽകിയ, താൻ തന്നെ മരിച്ചിട്ടുയർത്തെഴുന്നേറ്റ് അദൃശ്യനായി ജീവിക്കുന്ന യേശുവിനെ സ്നേഹിച്ചെങ്കിൽ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.